തെരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാരിന്റെ വമ്പൻ പ്രഖ്യാപനങ്ങൾ. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ. നവംബർ 1 മുതൽ പ്രഖ്യാപനങ്ങളെല്ലാം നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സർക്കാരിന്റെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ, സർക്കസ് അവശകലാകാരന്മാർക്കുള്ള പെൻഷനുകൾ എന്നിവ നിലവിൽ പ്രതിമാസം 1600 രൂപയാണ്. ഇത് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കും. ഇതിനായി 13,000 കോടി നീക്കിവെക്കും. സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭിക്കും. 35 മുതൽ 60 വയസ്സ് വരെയുള്ള, നിലവിൽ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത AAY, PHH മുൻഗണനാ വിഭാഗം തുടങ്ങിയ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും. 33.34 ലക്ഷം സ്ത്രീകൾക്ക് ഈ പദ്ധതിയുടെ ഉപഭോക്താക്കളാവാൻ സാധിക്കും. പ്രതിവർഷം 3800 കോടി രൂപ ഈ പദ്ധതിക്ക് സർക്കാർ ചിലവിടും. യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് നടപ്പാക്കും. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കാൻ സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി ആരംഭിക്കും. പ്രതിവർഷ കുടുംബ വരുമാനം 1 ലക്ഷത്തിൽ താഴെയുള്ള +2, ITI, diploma, degree എന്നീ പഠനങ്ങൾക്കു ശേഷം വിവിധ നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവരെയും വിവിധ ജോലി മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആകട്ടെ, 18 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകും. കണക്ട് ടു വർക്ക് എന്ന പദ്ധതിയിൽ 5 ലക്ഷം പേർക്ക് ഗുണം ലഭിക്കുമെന്ന് പ്രതീക്ഷ. ഇതിനായി സർക്കാർ പ്രതിവർഷം 600 കോടി രൂപ ചെലവിടേണ്ടി വരും. കുടുംബശ്രീ എഡിഎസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റ് പുതുക്കി നിശ്ചയിച്ചു. 19,400 എഡിഎസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം 1000 രൂപ വീതം നൽകും. പ്രതിവർഷം 23.40 ലക്ഷം രൂപയാണ് ഇതിനായി വേണ്ടിവരിക. ഏറെ ചർച്ചയായിരുന്ന ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കും. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്കുള്ള ഡിഎ, ഡിആർ ഒരു ഗഡു കൂടി നൽകും. നവംബർ വിതരണം ചെയ്യുന്ന ശമ്പളത്തിനും പെൻഷനും ഒപ്പം ഇത് നൽകും. അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കുമുള്ള പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കും. പ്രീ പ്രൈമറി ടീച്ചർമാരുടെയും ആയമാരുടെയും പ്രതിമാസ വേതനം 1000 രൂപ വർദ്ധിപ്പിക്കും. ഗസ്റ്റ് ലെക്ചറർമാരുടെ പ്രതിമാസ വേതനം പരമാവധി 2000 രൂപ വർദ്ധിപ്പിക്കും. കൂടാതെ നെല്ല്, റബ്ബർ തുടങ്ങിയ കാർഷിക വിളകളുടെ താങ്ങുവിലയിലും ഉയർത്തിയിട്ടുണ്ട്. നെല്ലിന്റെ താങ്ങുവില 30 രൂപയായാണ് ഉയർത്തിയത്. റബ്ബറിന്റെ താങ്ങുവില 200 രൂപയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.